അടുപ്പും കണ്ണിക്കൊക്കെ ആരേലും വന്നിട്ടുണ്ടെങ്കിൽ മക്കളെ ഇഞ്ഞെ കൊണ്ട് 2 ദിവസമായിട്ട് കാലിനും കജ്ജിനും ഒരു തരിപ്പാ. മറ്റേത് ഇഞ്ച വീതനി അടുപ്പും കണ്ടിയൊന്നും ഇങ്ങനെ കാണൂല. ആരാ പല്ലെങ്കിൽ വന്ന് കാണാൻ ആരുമില്ല. പണ്ടൊക്കെ വെച്ചുണ്ടാക്കാൻ ഒരു പൊടി അരിക്ക് മാണ്ടി മണ്ടി പാഞ്ഞിന്ന് മക്കളെ എങ്ങേ കരങ്ങം വന്ന് അങ്ങേ കരമക്ക് പോയാൽ തന്നെ ഒരു നായി അരി ഇട്ടൂല. എന്നാലും ഉണ്ടെന്നെ വെച്ച ആരേലും പോവുകയാണെങ്കിൽ ഒരു കഞ്ഞിനള്ളേലും മനുഷ്യനെ വിളിച്ചു കൊടുത്തിരുന്നു. ഇപ്പൊ തീറ്റക്ക് അങ്ങനത്തെ ഒരു കൂട്ടം അതുമില്ല. അന്നവും വെള്ളവും കിട്ടാതെ ഇടങ്ങേറായോൽക്കല്ലേ ഇപ്പം അതിന്റെ ഇടങ്ങേറും തഞ്ചക്കളും അറിയുള്ളൂ. ഇപ്പം ആ പത്രാസേർത്തികളൊക്കെ വാതിലും ജനലൊക്കെ അടച്ചാണ്ട് ഉള്ളിൽ കുത്തിരിക്കല്ലേ, ഓലും പോണണ്ടാ തന്നെ. എന്നാ പെരിയും കുടിയൊക്കെ പത്രാസിലൊക്കെ ഉണ്ടാക്കിക്കണു. പക്ഷേ ഓക്ക് പറ്റൂല. ഓളെ കാലൊക്കെ അതിൽ കഴിഞ്ഞല്ലേ മക്കളെ. ഓളെ പറഞ്ഞിട്ടുമില്ല. ആര് പ്രതികാരം പറഞ്ഞിട്ടും ദുൽമാട്ടിയിട്ടും എന്ത് പറഞ്ഞിട്ടും ഓൾക്കൊരനക്കമില്ല. ഈ കണ്ട കാലൊക്കെയും വെളിച്ചു വളമ്പിന്ന വീതനല്ലേ ഇപ്പത്. അപ്പം എന്നോട് പറഞ്ഞു, ആ ചുട്ടിയെ ഞാൻ ഇച്ചൊരു കുടുക്കിയിലൊരു തേരൊരു കുജ്ജല് കഞ്ഞി മതി, അത് ഞാൻ എങ്ങനേലും ഊതിങ്ങാണ്ട് തിജുടിപ്പിച്ച് കാണ്ടുണ്ടാക്കുക, ഒരു തേര മുക്കി കുടിച്ചൊരു പാത്ത് കുത്തിരിക്കും പറഞ്ഞു. കാലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. ഇത്ര കാലം കഴിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോൾ അങ്ങനൊക്കെ തന്നെ കാലം. അങ്ങനെ എല്ലാവരും പോവും മക്കളെ, ദുനിയാവിൽ അങ്ങനെ കഴിഞ്ഞു പോവും. ഒരു തേരെ കാക്ക ചുള്ളി ഓടുന്നത് ഇപ്പൊ കജാനായി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ എവിടുന്നാ കിട്ടണത്? എവിടുന്നേലൊക്കെ കിട്ടിയ കാരം പഠിച്ചോ പഠിച്ചു കൊടുത്തെങ്കിൽ എന്തേലൊക്കെ ഒരു വച്ച് കാണും. എന്നാലും ഇപ്പോൾ പണിയൊന്നും ഒരുങ്ങി എപ്പോഴാ പഞ്ഞി എനക്കൊന്ന് ഒത്തുകിൽ കയറിയാൻ കൂടുക? പൊന്നാര മോളെ, ഇജ്ജൊന്ന് പിന്നെ കൂടിപ്പണി എടുക്കാൻ നിൽക്കണ്ട കേട്ടോക്കെ. അതിന്റെ അടിയിലാരാ പറയുന്ന കേട്ടോ, എന്റെ ചെറിയ മരുവോള് തെറ്റിപ്പോയി. അപ്പം നേരെ നോണേന്നാവോ പിന്നെ നേരത്തെ കാണ്ട് നേരെ പോൾക്കോളം ഞാൻ കണ്ണിന്റെ പോള മളയെ ചിമ്പിയിട്ടില്ല. എന്നേ പോക്ക് പറ്റിന്നാവോ? ഓന് പിന്നെ അങ്ങനൊന്നുമില്ല. ഓന് ഓള് മാണ്ട പാറി പറഞ്ഞാൽ അതിനൊക്കെ പിന്നെ എന്ത് വേണമെങ്കിലും ഓൻ വാങ്ങിക്കൊടുക്കും ചിജ്ജും ഇരിക്കും ചിജ്ജൊക്കെ ചിജ്ജും. ബാക്കി എന്തേ പയച്ചുന്നാവോ? ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് മളെ ഈ കണ്ണി കണ്ട പിന്നെ ഈ പിന്നെ പോട്ടം കണ്ടിട്ടും അതും ഇതുമായിട്ട് ഓൽക്ക് പിന്നെ ലുൽമ കുറച്ച് കൂടിക്കും.
ഏതായാലും മകൻ പേരൊക്കെ കയറ്റി പക്കേ ഓക്കി പേരെ പറ്റുള്ളൂ. മക്കളെ അതിലങ്ങനെ കഴിഞ്ഞിന്നല്ലേ. ഏതായാലും മളെ ഏജിഞ്ഞി മാതിരി ഓള് പിന്നെ ഓളെ പിന്നാലെ അടക്കാനൊന്നും പോണ്ട. ഓളിന് പറ്റേ എന്താ അങ്ങനെ പോക്ക്? പോയോലൊക്കെ പിന്നെ മാണെങ്കിൽ പറ്റേ ഓലെ പിന്നാലെ അടക്കുന്ന. പണ്ടത്തെ കാലത്തൊക്കെ എനിക്ക് പറ്റില്ലേ. നമ്മളിപ്പോൾ അങ്ങനെ ഓലെ ശിപാരിശൊക്കെ നിന്നാണ്ടൊന്നും പെണ്ണുങ്ങളെ അതിനൊന്നും അതിനൊക്കാൻ പറ്റൂല. എല്ലാ സൗകര്യവും കൂടിയപ്പോൾ ഓൽക്ക് ദുൽമും കൂടി. എന്നിട്ട് എന്താ എന്റെ വർത്താനം? തഞ്ചക്കോടും ചടപ്പും കേടൊന്നുമില്ലല്ലോ.
ഇല്ലേ, അങ്ങനെ പോണു.
ഇനിയിപ്പോൾ എല്ലാ കാലമൊക്കെ എങ്ങനെ കഴിച്ചു കൂട്ടുക എന്നല്ല, എന്താ കാട്ടണു? അമ്മിമ്മ അരക്കാനും ചാതില്ലേ ചാറ് കൂട്ടിയിട്ടൊക്കെ മണി കാലായി.
മണി കാലായി. എന്താ കാട്ടുക? ആരാ?
പൊന്നാര മളെ, എല്ലാ കാലമൊക്കെ തേരെ വെച്ചിട്ട് മുറുക്കിനെണിപ്പോ തൊള്ളന്റെ ഉള്ളിൽ മുയിമോ പുണ്ണും വന്നിട്ട്
തിന്നാനും പോലെ.
കുട്ടികൾ തിന്നാനേക്കൂല. ഞാൻ അടക്കിയും പോലി എടുക്കുന്നുണ്ടോ നോക്കി നടക്കുക പണി.
ഇപ്പൊ പണ്ടത്തെ മാതിരി നല്ല പോലിയും കിട്ടല്ല.
ഇന്നാള് പിന്നെ പാത്തോട്ടിന്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു തേര അടക്കന്റെ കണ്ടെടുത്ത് തൊള്ളിയിലിട്ടപ്പോഴത്തേന് ഓൻ അതിന് ചാട്ടിയും പൊടിച്ച് ചെയ്ത് പളകി. പറയാനൊന്നും ബാക്കില്ല.
ബാക്കില്ല, എന്താ കാട്ടുക?
കുട്ടികളല്ലേ, ഓൽക്കൊന്നും പറ്റൂല.
പറ്റൂലേ.
കുറച്ചെങ്ങാനും ഈ അമ്മിമ്മ നമ്മൾ പണിയെടുത്തക്കാണ്ട് എത്രങ്ങാനും ആൾക്കാർ കഞ്ഞിക്ക് വന്നീ നന്ന് അരച്ചീന്ന് അമ്മിയല്ലേ.
കുമ്മളക് അരച്ചിട്ടും ചാറ് വെച്ചിട്ടും.
ആർക്കും ആ നെരുവനല്ല.
കോയിനറുത്ത
ഒക്കെ പോയി മളേ.
പോയി.
കുഞ്ഞായ്മതാക്കാക്കുന്ന അയിമൺ കുത്തിച്ചാച്ചൊരു തേരെ രണ്ട് കുണ്ടം മിഞ്ഞാണ പിന്നെ ഇരുന്നോടത്തിരുന്നാണ് കുടിച്ചു. ഒക്കെ പോയി. അമ്മിമ്മ അരക്കാഞ്ഞ കൊണ്ട് വെച്ച.
അപ്പൊ അതുകൊണ്ട്
ഏതായാലും കുത്തി ചാച്ചിട്ടേങ്കിലും എന്തേലും ഒന്ന് തേര അടക്കേലും തൊള്ളിയിലിടാഞ്ഞ ആരും കുത്തിത്തരാനുമില്ല.
ഒന്ന് തള്ളിയില്ല.
എന്നാ ഈ അടങ്ങാറൊക്കെ ഒന്ന് തീരെ എന്നാവോ.
എന്നാവോ, ഇതൊക്കെ ഇപ്പൊ തീർന്നിപ്പോ പോവും.
എന്തിത്താ മളെ, ഞമ്മക്കിപ്പൊ ഇനി ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനത്തെ തന്നെ ഉണ്ടാവുക.